കഴിഞ്ഞ ജൂണിൽ എനിക്ക് ഒരു 0.3 percentile എനിക്ക് JRF മിസ്സായി. അപ്പോൾ എനിക്ക് പക്ഷെ അപ്പോഴും എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, ഇത് ഇനിയും എന്തിനാ നീ എഴുതാൻ നിൽക്കണം, എന്താ ആ ഒരു ഇതിൽ ഇങ്ങനെ പറയുമ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നീ വേണമെങ്കിൽ എഴുതിക്കോ എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പക്ഷേ എനിക്ക് ആ 0.3-ൽ എത്തിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഡീമോട്ടിവേറ്റഡും കൂടുതൽ മോട്ടിവേറ്റഡ് ആവുക ചെയ്തത്. ഇത്ര എത്തിയില്ലേ, അപ്പം ഇനി ചിലപ്പോൾ ഒന്നും കൂടി നോക്കിയാൽ കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിലേക്കാണ് വന്നത്. ഇപ്രാവശ്യം ജൂണിലോട്ട് ഇനി എന്തായാലും കാര്യമില്ല, ഇത് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ എത്തിയപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതിനായിട്ട് ഇരിക്കാൻ ഞാൻ എന്താ വേണ്ടതെന്ന് നോക്കി. ഫസ്റ്റ് തന്നെ ജോലി റിസൈൻ ചെയ്തു. കാരണം ജോലിയിൽ വളരെയധികം സ്ട്രെസ് ഉണ്ടായിരുന്നു, അല്ലാതെ കൂടി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിചാരിച്ചിട്ട് എനിക്ക് രാത്രി ഉറക്കം ഒഴിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരാളല്ല. പക്ഷെ അപ്പോൾ രാവിലെ നേരത്തെ എണീക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു നല്ലൊരു ഫുൾ ടൈം ഒരു ഹാബിറ്റ് ആക്കി മാറ്റുക ലേണിങ്ങിന്, അതന്നെയാണ് സാർ നമ്മളിലോട്ടും പാസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു രീതിയിൽ പഠിച്ചുകൊണ്ട് മാത്രമാണ് സത്യം എനിക്ക് JRF ഇപ്രാവശ്യം ക്വാളിഫൈ ചെയ്യാൻ പറ്റി. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഒരു ഏജിൽ ഇപ്പം നമ്മൾ സ്റ്റുഡൻസ് ആയിരിക്കുമ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ടീച്ചേഴ്സ് ഉണ്ട്, പാരൻസ് ഉണ്ടാവും. പക്ഷേ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം അനീസ് സാറിൻ്റെ കൂടെ ആ ഒരു വഴിയിൽ പോയി കഴിഞ്ഞാൽ, അതിവിടെ ഇരുത്തിക്കൊണ്ട് പറയല്ല, അല്ലെങ്കിൽ Aiferൽ വന്നുകൊണ്ട് പറയല്ല, ഞാൻ എൻ്റെ കൂടെ അന്ന് കൊളീഗായിട്ട് എല്ലാ കൊളീഗ്സിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ജോയിൻ ചെയ്തോ ജോയിൻ ചെയ്തോ. കാരണം ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ 100 ടാസ്ക്, JRF club ഇതിലൊക്കെ പക്കായിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതിന് എന്താ പറയുക, ഒരു ലൈഫ് പ്രൂഫ് തന്നെയാണ് ഞാനെന്ന് പറയാം.